ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു ഡെയിലി വ്ളോഗിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മുടെ ഡെയിലി വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്യാണ്. ഡെയിലി വ്ളോഗ് നമ്പർ വൺ. ഇന്ന് ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ എന്തുകൊണ്ട് നല്ലൊരു ദിവസമാണ്. ഇന്ന് അനിയത്തിയുടെ പിറന്നാളാണ്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻ ആണ്. സോ ഒബ്വിയസ്ലി ഇന്നത്തെ ഡെയിലി കണ്ടന്റ് ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. എന്നും എല്ലാ ദിവസവും എട്ട് മണിക്ക് നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കും. Because ഇന്ന് ഡയറക്റ്റ്ലി അപ്ലോഡിംഗ് അല്ല, ഒരു ദിവസം ഡിലേ ഇട്ടിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ഇന്നത്തെ വീഡിയോ നിങ്ങൾ നാളെ കാണുള്ളൂ എന്നുള്ളൊരർത്ഥം. അപ്പൊ ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻ ആണെന്ന് മനസ്സിൽ വെച്ചേക്കാം. അപ്പൊ അനിയത്തിയുടെ പിറന്നാളാണ്. എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് ഞങ്ങൾ ഞാൻ ആലോചിക്കുന്നുണ്ട്, കൊടുക്കാം. അപ്പൊ അതിനു മുമ്പ് ഇപ്പം നമുക്ക് കട പോയിട്ട് ഓപ്പൺ ചെയ്യണം. അച്ഛനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. സോ നമുക്ക് അവിടെ പോയിട്ട് അത് അടിച്ചുവാരി വൃത്തിയാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അനിയത്തി അമ്മയും കൂടി അമ്പലത്തിൽ പോയിരിക്കുകയാണ്. സോ അവർ വന്നിട്ട് നമുക്ക് വീഡിയോയിൽ ഞാൻ അവരെയും കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഫുൾ ഡേ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് ഗൈസ്, ഫുൾ ഡേ. അപ്പം എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് അടിച്ചേക്കാം കേട്ടോ. ഫുൾ വീഡിയോയും കാണണം കേട്ടോ. എന്തൊക്കെയാണ് സർപ്രൈസ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണം. അപ്പം ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കാം ഗൈസ്. സോ ഗൈസ്, നമ്മൾ അങ്ങനെ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ അതൊക്കെ വൃത്തിയാക്കി അടിച്ചുവാരി തുടച്ച് ഒക്കെ വൃത്തിയാക്കിയിട്ട് വരാം ഗൈസ്. ഗൈസ്, അതിനിടയിൽ അമ്പലത്തിൽ പോയിട്ട് അനിയത്തി വന്നിരിക്കുകയാണ്. എന്താണ് ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് പറയാനുള്ളത്?
Happy birthday to me.
Oh, happy birthday to me. Guys, ഇനിയിപ്പോൾ ഇതിപ്പോൾ തുടയ്ക്കാനുണ്ട്. തുടച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കടയിൽ ഏകദേശം പണി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. കട ഇതാക്കിയിട്ടില്ല, തുടച്ചിട്ടില്ല, ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അമ്മ വീട്ടിലേക്ക് വന്നപ്പോൾ പായസം ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. അനിയത്തിയുടെ പിറന്നാളിന് പായസം ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോവാണ്ട് മോക്കൊരു സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട് അല്ലേ നമ്മളെ?
ആ,
സർപ്രൈസ് ആയിട്ട് ഫ്ലാസ്കോ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ എന്തെങ്കിലുമോ അങ്ങനെ എന്തെങ്കിലും സംഭവം ആണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പിറ്റേ ദിവസം ആവുമല്ലോ ഗൈസ്, അപ്പം പിന്നെ പ്രശ്നമില്ല.
ഞാൻ സർപ്രൈസ് ആവാം.
ആ, നീ സർപ്രൈസ് ആവണം കേട്ടോ. ആ
I am so excited.
ആ ഇന്ന് ഇവിടെ ദോശയും ചട്നിയുമാണ് ഗൈസ്. അച്ഛൻ ഇവിടെ ഭക്ഷ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ബർത്ത്ഡേക്ക് കൊടുക്കാനുള്ള കപ്പിന് ഓർഡർ കൊടുക്കാൻ ഞാൻ കൽപ്പറ്റയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ അനിയത്തിക്ക് ബർത്ത്ഡേക്ക് കൊടുക്കാനുള്ള ഗ്ലാസ് ഗ്ലാസ്സിൽ മറ്റേ ഫോട്ടോ ഒട്ടിച്ചിട്ടുള്ള സംഭവം കടയിൽ പോയിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പത്തേനും തരാമെന്നാണ് പറഞ്ഞത്. അവർ വേഗം തരുമെന്ന് പറഞ്ഞത്. പക്ഷെ വൈകുന്നേരം ആകുമ്പത്തേനും മതി എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം നമുക്ക് മേടിക്കാം. പിന്നെ അതിനിടയിൽ വേറൊരു സർപ്രൈസ് ഉണ്ട്. നമ്മൾ അനിയത്തിക്കൊരു സ്കൂട്ടി എടുക്കണമെന്നുള്ള ആലോചന ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഇനിഷ്യൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിടാം. ഇന്നിപ്പോൾ എന്തായാലും വണ്ടി കിട്ടില്ല. അപ്പം അതിനും പൈസ കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ആ പൈസ ഒന്ന് കൊടുത്തിടണേ. സോ ഗൈസ്, അങ്ങനെ ഇപ്പോൾ നാല് നാൽപ്പതായിരിക്കുകയാണ് സമയം. ഇപ്പോൾ നമുക്കിനി കൽപ്പറ്റ പോകണം. കസിൻസ് എല്ലാവരും ഉണ്ട്. അവരെ കൊണ്ട് നമുക്ക് സിനിമയ്ക്ക് പോകണം. അപ്പോൾ അനിയത്തിയൊക്കെ അവിടെ നിൽക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം കേക്ക് മുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വത്തക്ക മുറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. പിന്നെ ആ മേടിച്ച ഗിഫ്റ്റില്ലേ, അത് നിങ്ങളും കണ്ടിട്ടില്ല ഞാനും കണ്ടിട്ടില്ല. അവിടെ പോയിട്ട് അതും വാങ്ങണം. ഷോപ്പ് ആ ഏഴ് മണി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. സോ അതും പോയിട്ട് പർച്ചേസ് ചെയ്തിട്ട് നേരെ തിയേറ്ററിലേക്ക് പോവാം. അപ്പം നേരെ പോവാ ഗൈസ്. ഞാൻ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ എടുത്ത് എടുക്കണമല്ലോ, അതുകൊണ്ടാണ് അതൊന്നും നിങ്ങൾക്ക് ഇരുന്ന് കാണാത്തത്. ഞാൻ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ. നോക്കാം, നമുക്ക് അവിടെയൊക്കെ പോയിട്ടുള്ള വീഡിയോസ് ഞാൻ മാക്സിമം പകർത്താൻ ശ്രമിക്കാം.
ആറു മണീൻ്റെ ഷോയിന് ആറു മണിക്കാണ് കൃത്യം ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എട്ട് പേരുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി, ചേച്ചിയുടെ മോള്, പിന്നെ അനിയന്മാർ, ചേച്ചി, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രേമലു സിനിമ കണ്ടു. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ന്യൂ ഫോം റെസ്റ്റോറൻറ്റ്, കൽപ്പറ്റയുള്ള തന്നെ ന്യൂ ഫോം റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അവിടുന്ന് ഒരു ലൈ ബർത്ത്ഡേ ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു ലൈവ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
വലിയൊരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ഒക്കെ എടുത്തു.
അപ്പം എല്ലാവരും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നല്ല സമാധാനത്തോട് വളരെ മിതമായ ഫുഡാണ് ഞങ്ങൾ എട്ട് പേരും കൂടി കഴിച്ചത്.
ബീഫ്
സോ അതിനൊക്കെ ശേഷം പിന്നെ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു, ഒന്ന് കേക്ക് മുറിക്കാം എന്നുള്ള രീതിയിൽ. സോ കേക്ക്
റോഡ് സൈഡിൽ ഏതോ വഴിയൊക്കെ തിരുന്ന് ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ് കേസ്. ജീവിതത്തിൽ ഇതേപോലൊരു എക്സ്പീരിയൻസ് ഒന്നും ഇനി വേറെ കിട്ടില്ല എന്ന് വിചാരിക്കാം.
കേക്ക് മുറിക്ക് വേണ്ടി അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ മേലെ കേക്കൊക്കെ വെച്ച് അവിടെ നിന്ന് തന്നെ മുറിക്കാമെന്ന് വിചാരിച്ചു. എ ടി എമ്മിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാട്ടോ ഈ കേക്ക് മുറിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കേക്ക് മുറിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മുറിച്ച് അങ്ങനെ ഇതാക്കുന്നതായിരുന്നു.
വേഗം മുറിച്ചു, വേഗം മുറിച്ചു, ഇവിടെ ഒന്നും ആക്കണ്ട.
പിന്നെ ഇത് സഡനായിട്ട് തീരുമാനിച്ചത്, ഇപ്രാവശ്യം കേക്ക് മുറിയൊന്നും വേണ്ടാന്നുള്ളൊരു മൈൻഡിലായിരുന്നു. പക്ഷേ സഡനായിട്ട് അനിയന്മാർ കേക്ക് മേടിച്ച് അങ്ങനെ കേക്ക് മുറിക്കാൻ തീരുമാനിച്ച.
Happy birthday. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ സമയം ഇത്രയായി, അതുകൊണ്ട് ഞങ്ങൾ കൊടുക്ക് ചേച്ചി, ചേച്ചി കൊടുക്ക്. എനിക്ക് വേണ്ട, ചേച്ചി ചേച്ചി കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്.
അങ്ങനെ കേക്ക് മുറിച്ച് ചേച്ചിമാർക്കൊക്കെ കേക്കും കൊടുത്ത് അങ്ങനെ മനോഹരമായ ഒരു ബർത്ത്ഡേ അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ ചേച്ചിമാരൊക്കെ അനിയത്തിക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിമാരും അനിയന്മാരെല്ലാം ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ അതും അവർ കൊടുത്തിട്ട് ആ ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ചേച്ചി എന്തോ ഗിഫ്റ്റ് പേടിക്ക്.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, വീഡിയോ കിട്ടണേ.
Thank you.
Welcome welcome. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, കുഴപ്പമില്ല.
കരി കരി.
അതാ നോക്കിയോ, അതല്ലേ.
അയ്യോ, ഞാനും അല്ല, ഇത് കച്ചല.
Surprise gift.
ഇതാ ഇത് ഇതാ കപ്പ, മറ്റേ കപ്പ്.
ആ വീട്ടിൽ നിന്ന് വിളിച്ചു നോക്കാം.
കാണിക്ക്.
അങ്ങനെ ആ ഗിഫ്റ്റും കൊടുത്ത് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.